മയ്യിത്ത് മറമാടുക എന്നുള്ളത് ഒരു പക്ഷിയെ അയച്ചുകൊണ്ട് അള്ളാഹു മനുഷ്യരെ പഠിപ്പിച്ച പാടാണത് അല്ലെ? എപ്പോഴാണത് പഠിപ്പിക്കുന്നത്? അഹ്സൻത് അല്ലെ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ രണ്ട് മക്കൾ ഹാബീലും കാബീലും, രണ്ടാളും അള്ളാഹുവിന് നേർച്ച നേർന്നു. ഒരാളുടേത് അള്ളാഹു സ്വീകരിച്ചു, കാബീലിന്റെത് അള്ളാഹു സ്വീകരിച്ചില്ല. അപ്പൊ സ്വീകരിക്കപ്പെട്ടവനോട് സ്വീകരിക്കപ്പെടാത്തവന് അസൂയ. ലോകത്ത് ഒന്നാമത്തെ കൊലപാതകം നടക്കുകയാണ്. കാരണം എന്തായിരുന്നു? അസൂയയാണ്. ലോകത്ത് ഒന്നാമത്തെ കൊലപാതകം നടക്കാനുള്ള കാരണം അസൂയയാണ്. അങ്ങനെ കാബീല് ഹാബീലിനെ കൊന്നു. കൊന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം അങ്ങനത്തെ ഒരു സംഗതി ലോകത്ത് ആദ്യമായിട്ട് നടക്കുകയാണ്. അപ്പൊ ഈ മയ്യത്ത് എന്ത് ചെയ്യണം, എന്റെ സഹോദരന്റെ മൃതശരീരം എന്ത് ചെയ്യണം, കാബീലിന് അറിയില്ല. അപ്പോഴാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്? ഒരു പക്ഷിയെ അയക്കുന്നത്. ഏതാണ് ആ പക്ഷി? ആ ഗുറാബ്, കാക്കയാണ് അല്ലെ? ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദി ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീ. അല്ലെ? അള്ളാഹു കാക്കയെ അയച്ചു എന്നാണ് പറഞ്ഞത്. അപ്പൊ കാക്കാരല്ല, ചില്ലറക്കാരനല്ല. കാക്കയാണ് മനുഷ്യനെ എന്ത് പഠിപ്പിക്കുന്നത്? മയ്യത്ത് എങ്ങനെ മറമാടണം എന്ന കാര്യം പഠിപ്പിക്കുന്നത്. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആലൊക്കെ പറയുന്നുണ്ട്, അള്ളാഹു രണ്ട് കാക്കകൾ അയച്ചു എന്നാണ്. അങ്ങനെ ഈ രണ്ട് കാക്കകൾ തമ്മിൽ എന്ത് ചെയ്തു? ഒരടി നടന്നു, ഒരാള് ചത്തു. അപ്പൊ ഈ ചത്ത കാക്ക എന്ത് ചെയ്യാണ്? വേറൊരു കാക്ക കാലുകൊണ്ടും കൊക്കുകൊണ്ടൊക്കെ ഒരു കുഴിയെടുത്തിട്ട് ആ കുഴിയിലേക്കിട്ട് മറവ് ചെയ്യാണ്. അപ്പൊ ഇത് കാണുമ്പോഴാണ് കാബീലിന് മനസ്സിലാവുന്നത് എന്ത്? എൻ്റെ സഹോദരനെ എങ്ങനെയാണ് മറമാടേണ്ടത് എന്ന്. അങ്ങനെ ആ കാക്കയെ കണ്ടിട്ടാണ് കാബീല് ഹാബീലിനെ മറമാടുന്നത്. അപ്പൊ ഒരു പക്ഷിയിലൂടെ അള്ളാഹു മനുഷ്യനെ പഠിപ്പിച്ച ഒരു സംഗതിയാണ് മയ്യിത്ത് മറമാടുക എന്ന്.